ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്നിട്ടുണ്ട് ക്ലിനിക്കിൽ കേട്ടോ. എന്നെ മാത്രമല്ല എല്ലാവരും കാണാനാണ് വന്നിട്ടുള്ളത്. ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഹായ്, എൻ്റെ ഫേസ് കുറേ തവണയെങ്കിലും ഇവളുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ഇന്ന് ഡേ ഭയങ്കര സ്പെഷ്യലാണ്. ഞാൻ ഇവരെ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക, എസ്പെഷ്യലി സുലുവിനെ. പിന്നെ അവളിപ്പോൾ ഇങ്ങനെ വീഡിയോസ് ഇടുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാനായിരുന്നു അവളോട് പറഞ്ഞ് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്ന് പറഞ്ഞത് കേൾക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇനിയും കുറേ പേരെ എത്തട്ടെ.
ആളിവിടെ ജോലിക്ക് കയറി ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഒരു വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഒരുമിച്ച് ജോലി ചെയ്തു. അങ്ങനെ ഉണ്ടായൊരു ബോണ്ടാണ്. അതിപ്പോൾ ഇവിടെ ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നുള്ള ആ ഒരു ഇതിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എന്താ പറയുക, നമ്മുടെ ലൈഫിൽ നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന പോലെ തിരിച്ച് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരെ കണ്ടുപിടിക്കുന്നതാണ് ഭാഗ്യം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലത്തെ ഒരു എന്താ പറയുക ഒരാളാണ് എനിക്ക്. അതുകൊണ്ട് എന്താ പറയുക, ഇന്നിപ്പോൾ ആൾ ക്ലിനിക്കിലേക്ക് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അവിടുത്തെ പല തിരക്കും മാറ്റി വെച്ച് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞപ്പോൾ എന്താ പറയുക, ഞാൻ നിലത്തൊന്നും ആയിരുന്നില്ല. അങ്ങേയറ്റം എനിക്ക് സന്തോഷമായിരുന്നു. ക്ലിനിക്കിലേക്ക് എന്താ പറയുക, ഡെയിലി നമുക്ക് ഇതൊരു റുട്ടീനാണല്ലോ. അപ്പോൾ നമ്മൾ ക്ലിനിക്കിലേക്ക് വരിക എന്നൊക്കെ ഉള്ളത് ഒരു സാധാ ഒരു ഡേ പോലെ അല്ലാതെ എന്തോ സ്പെഷ്യലായിട്ട് നടക്കുന്ന പോലെ അങ്ങനത്തെ ഒരു ഫീലായിരുന്നു എനിക്ക് ഇന്നുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ടൊരു കണ്ടൻറ്റ് ചെയ്യാനുള്ള സംഭവം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതൊരു നല്ല മെമ്മറി ആയിട്ട് എന്നും എനിക്ക് എപ്പോഴും കാണണം എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊരു വീഡിയോ ആക്കാൻ തീരുമാനിച്ചത്.
എൻ്റെ സ്കൂളിലും കോളേജിലും ഒക്കെ എനിക്ക് നിറയെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നെങ്കിലും ഹൃദയത്തോട് ചേർക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് അമ്മുവാണ്. ഈ ഒരു വീഡിയോ അമ്മു കാണുന്നുണ്ടെങ്കിൽ Ammu, I love you so much. Ammu എൻ്റെ ലൈഫിൽ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരാളാണെന്ന് മാത്രമല്ല, നമ്മുടെ മെമ്മറീസൊക്കെ അത്രക്കും പ്രഷ്യസാണ്. ആൻഡ് ഇതിനിപ്പോൾ ഈ ഒരു വോയിസ് ഓവർ ഞാൻ കൊടുക്കുന്ന ക്ലിനിക്കിൽ ഇരുന്നിട്ടാണ്. ആൻഡ് ഈ ഒരു മൊമെൻറ്റിൽ കൂടി ഞാൻ അമ്മനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അമ്മ ഞാൻ തിരിച്ച്
ഇനി കുറേ വീഡിയോ ഇടണം കേട്ടോ, കൺസിസ്റ്റൻ്റ് ആയിട്ട്. അങ്ങനെ തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ടാവും.
അമ്മ ഞാൻ എന്നാ വരാം.
ഇനി നീ ഒരു ദിവസം അങ്ങോട്ട് വാ, അത് കഴിയുമ്പോൾ 1 മന്ത്.
അമ്മ വരുമ്പോൾ നിറയെ സ്വീറ്റ്സും ബേക്കറി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അതിലുള്ളതാണ്. ഞാൻ ഷുഗർ കട്ടായതുകൊണ്ട് ഇതൊന്നും കഴിക്കില്ല. ഞങ്ങളുടെ ഫേവറേറ്റ്സ് ജിലേബി, അതുപോലെ ഗീ പാക്ക്, ലഡു, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്.
ഇന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇത് നല്ലൊരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ വിട്ടുപോകാതെ കുറച്ച് ഫോട്ടോസും ഒക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കിതൊരു എന്താ പറയുക, സ്ഥിരം എപ്പോഴും നമ്മൾ കണ്ടാലും നമ്മളെപ്പോഴും നിറയെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കും. രണ്ടാൾക്കും ഒരുപോലെ ക്രേസുള്ളൊരു സംഭവമാണ് കേട്ടോ.